ഞാൻ പോവാണ്.
പോവാ?
ഞാൻ പോവാണ്.
അയ്യോ, ഞാനും പോവാ. ഇവര്
നല്ല പോലെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തോളൂ കേട്ടാ.
ഉറപ്പായിട്ടും ക്ലാസ് ഒക്കെ അറ്റൻഡ് പാസ്സായി ഞാൻ വരുന്നതാണ്.
ഏ, പഠിച്ച് പാസ് പാസ്സായിട്ട് വേഗം വന്നോളൂ.
ആ, വരാം.
വീഡിയോസ് ഒക്കെ എടുക്കണേ.
ആ.
ബൈ.
അപ്പൊ എന്റെ സ്വത്ത് ഇപ്പൊ ഒരു നെഗറ്റീവ് ആണ് ആൾക്കാർക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് എന്നാണ് ആ പബ്ലിക്കിലോട്ട് ഇറങ്ങിയത് കാരണം ഉണ്ടായത്.
നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയം തന്നെയാണ്. അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയം, Sanju techy. ആ യൂട്യൂബർ അയാളുടെ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിട്ട് റോഡിലൂടെ സഞ്ചരിച്ചു. അങ്ങനെ അത് പൊട്ടി വെള്ളമൊക്കെ റോഡിലേക്ക് ഒഴുകി. എല്ലാവരും അറിയുന്ന ഒരു സംഭവം തന്നെയായിരിക്കും ഈ വാർത്ത. അതിനുശേഷം എം വി ഡി അത് ആ വീഡിയോ കണ്ട് എം വി ഡി കേസെടുത്തു. പക്ഷെ ഫൈനും കാര്യങ്ങളും ഒന്നോ രണ്ടോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വെല്ലുവിളിച്ചു എന്ന രീതിയിലുള്ള സഞ്ജു ടെക്കിയുടെ ഒന്ന് രണ്ട് വീഡിയോ അതും കണ്ടന്റാക്കി ഇട്ടു Sanju techy. അതിനുശേഷം അത് വൈറലായി. ആ കേസ് ഹൈക്കോടതി വരെ എത്തി. ചെറുതായിട്ട് പെട്ടെന്ന് തീരേണ്ട ഒരു വിഷയം ആ Sanju techy തന്നെ എന്താക്കി, വൈറലാക്കി അങ്ങ് കൊടുത്തു. അതിലപ്പുറം പിന്നെ എന്ത് പറയാനാ. അതിനുശേഷം അവരുടെ ഫാമിലി ഭാഗത്തുനിന്നോ അവരുടെ റിയാക്ഷനും അവരുടെ ഫാമിലി സഞ്ജു ടെക്കിയുടെ സ്വന്തം നന്നു എന്തായാലും അവർ പറയുന്ന വാക്കുകളൊന്നും ആദ്യം കേട്ടോക്കാം.
ലൈഫിൽ അപ്പൊ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്കത് പോസിറ്റീവിലോട്ട് മാറ്റാനുള്ള ഒരു ത്രില്ലിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അപ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് കാര്യപ്രാപ്തി ഉണ്ടാവുന്നത്, കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്, ഓക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ എന്റെ സ്വത്ത് ഇപ്പോഴും സൂപ്പർ ഹീറോ തന്നെയാണ് എനിക്ക്. ഞാൻ എന്റെ സ്വത്തിന്റെ കൂടെ തന്നെ ഉണ്ട്.
നമ്മൾ ആരെങ്കിലും ഒരാൾ ആപത്തിൽ പെടുമ്പോൾ അതിന് മോട്ടിവേഷൻ കൊടുക്കുന്നത് പല രീതിയിലായിരിക്കും, അവർ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഈ മോട്ടിവേഷൻ രക്ഷിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് സത്യം പറഞ്ഞാൽ ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ പറയില്ലേ, അതേപോലുള്ള സംഭവമായിപ്പോയി. എന്തായാലും ബാക്കി കേൾക്കാം.
അപ്പൊ എന്റെ സ്വത്ത് ഇപ്പൊ ഒരു നെഗറ്റീവ് ആണ് ആൾക്കാർക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് എന്നാണ് ആ പബ്ലിക്കിലോട്ട് ഇറങ്ങിയത് കാരണം ഉണ്ടായത്. അപ്പൊ അങ്ങനെ ഇറങ്ങിയത് കൊണ്ട് നമ്മൾ ഫേസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടിയിട്ട് വരിക, അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് ആവുക. അങ്ങനെ മറ്റുള്ളവർക്ക് അതിൽ ആ റൂൾസിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെല്ലാം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക എന്തൊക്കെയാണെന്നുള്ളത്. As always you are my super hero സ്വത്ത്. I love.
Sanju super hero ആയിരിക്കാം, മുത്തായിരിക്കാം, ഒക്കെ ആയിരിക്കാം. പക്ഷെ അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ഞങ്ങൾക്ക് സൂപ്പർ ഹീറോ ആയിട്ട് തോന്നുന്നില്ല. കാരണം ഇങ്ങനെ ഊളത്തരങ്ങൾ ചെയ്യുക, അതായത് റോഡിലൂടെ ഇങ്ങനെ എം വി ഡിക്കൊക്കെ എതിരായിട്ട് മോശമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിന് സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ആ മനസ്സുണ്ടല്ലോ, അതാരും കാണാതെ പോകരുത്.
ഞാൻ പോവാണ്.
പോവാ?
ഞാൻ പോവാണ്.
അയ്യോ, ഞാനും പോവാ. ഇവര്
നല്ല പോലെ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തോളൂ കേട്ടാ.
ഉറപ്പായിട്ടും ക്ലാസ് ഒക്കെ അറ്റൻഡ് പാസ്സായി ഞാൻ വരുന്നതാണ്.
ഏ, പഠിച്ച് പാസ് പാസ്സായിട്ട് വേഗം വന്നോളൂ.
ആ, വരാം.
വീഡിയോസ് ഒക്കെ എടുക്കണേ.
ആ.
ബൈ.
എന്തായാലും ഞങ്ങൾക്കാർക്കും ആവശ്യമില്ല സഞ്ജു അവിടെ പോയിട്ട് റൂൾസും കാര്യങ്ങളൊക്കെ പഠിച്ച് നല്ലത് വരട്ടെ. കാരണം നല്ല കാര്യങ്ങളല്ലേ. നമ്മൾ ഒരാൾ തെറ്റിയ വഴിയിലേക്ക് പോകുമ്പോൾ അവിടെ പോയിട്ട് നല്ല കാര്യങ്ങൾ പഠിക്കാൻ സംഭവം ഓക്കെയാണ്. പക്ഷെ ഞങ്ങൾക്കാർക്കും അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് പഠിക്കണ ഇഷ്ടം പോലെ സെറ്റ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ പല വഴികളുമുണ്ട്. എന്തായാലും നന്നായി വരട്ടെ. ഒരാൾ കുഴിയിൽ വീണ് കിടക്കുകയാണ്, പല ഉടായ്പകളും ചെയ്തിട്ട് ഇപ്പൊ കുഴിയിൽ വീണ് കിടക്കുകയാണ്. ആ കുഴിയിൽ നിന്ന് എഴുന്നേൽക്കാൻ നോക്കുമ്പോഴാണ് പിന്നെ അതിലേക്ക് തള്ളിയിടുന്നത്. അതായത് എം വി ഡി അവിടെ പോകുമ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം, പിന്നെ അവിടെ പോയിട്ട് വീഡിയോ എടുക്കണം.
ഇവിടെ ഒരു വീഡിയോ എടുത്തതിന്റെ കുലുമാല, അതായത് ബുദ്ധിമുട്ടുകൾ തീർന്നിട്ടില്ല. എന്നിട്ടാണ് എം വി ഡിയുടെ അവിടെ പോയിട്ട് ക്ലാസ് എടുക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് അത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ നല്ല സ്ഥലത്താണ് പോണത്. ഏഹ് ഇത്രയും ചെയ്തു കൂട്ടിയത് മതിയില്ല, പിന്നെ തള്ളിയിടാനാണോ നോക്കുന്നത്? എന്തായാലും സ്വന്തം നന്നു സൂപ്പറാണ്. എന്തായാലും സഞ്ജുവിന്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ അതൊന്ന് കേട്ടോക്കാം.
ഇന്നലെയൊക്കെ ഇന്നലെ വരെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പുറത്തോട്ടൊന്നും അങ്ങനെ പോകുന്നില്ലായിരുന്നു. ഈ ഹോസ്പിറ്റലിൽ ഇതാണെങ്കിൽ പോലും എനിക്ക് മീറ്റിംഗ് ഒക്കെ ആയിരുന്നു ഇന്നലെ. പക്ഷേ ഞാനൊന്നിനും പോയില്ല. കാരണം എൻ്റെ ശരീരമൊന്നും കൈകാലൊന്നും ആടുന്നില്ലായിരുന്നു. കാരണം അതുപോലെയല്ല ന്യൂസിൽ കാണിച്ചോണ്ടിരുന്നത്. മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ന്യൂസ് തന്നെ Sanju techy പണി മേടിച്ച് കോടതി എന്താ ആർ ടി ഒ പിന്നെ എന്താണ് അവൻ അവൻ്റെ ലൈസൻസ് റദ്ദാക്കി, അവൻ്റെ വണ്ടിയുടെ ആർ സി റദ്ദ് ചെയ്ത്, ഇനി വണ്ടി നിരത്തിലിറങ്ങി പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിലായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ആ അതെ അല്ല പറയട്ടെ.
ഞാൻ കൊലപാതകം ചെയ്തതല്ലേ കാണിച്ചത്.
അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ ഭയങ്കര ഇതല്ലേ. അപ്പൊ പിന്നെ എന്നെ കുറെ പേര് പിന്നെ വിളിച്ച് ചോദിച്ചോണ്ടിരിക്കുന്നത് മോന് ജാമ്യം കിട്ടിയാ പിന്നെ എപ്പോഴാണ് ഇറക്കി ഇറക്ക ഇറങ്ങിയ ജാമ്യം കിട്ടിയത്. പക്ഷെ ഒരു കേസ് ഇങ്ങനെ അകത്തിട്ടതാ ഒന്നും നമുക്കറിയാമല്ലോ. അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര ടെൻഷൻ. ഞാനോർത്ത് ഇതിന് ഇതിനൊക്കെ എനിക്ക് കൊലപാതകം ചെയ്ത തെറ്റ് തെറ്റാണ്, ശരിയാണത്. നമ്മുടെ പിന്നെ കുഞ്ഞുങ്ങൾ ഇത് കാറിനകത്ത് നമ്മുടെ സ്വന്തം കാറായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിയമം നിയമം തന്നെയാണ് ഒരിക്കലും. ഞാനത് പറഞ്ഞതായിരുന്നു ആദ്യം. പിന്നീട് പിന്നെ നല്ലൊരു കാറാണ്, അത് നശിപ്പിക്കല്ലേ. പക്ഷെ അത് ചെയ്യാൻ പാടില്ല. അത് തെറ്റ് തെറ്റ് തന്നെയാണ്. അത് അപ്പോഴായാലും ഇപ്പോഴായാലും എപ്പോഴായാലും. പക്ഷെ അതൊരു കൊലപാതകം ചെയ്ത് ഏതാണ്ട് ഭയങ്കര ആ ഒരു രീതിയിൽ ശിക്ഷ എം വി ഡി വിളിച്ച് അവന് ശിക്ഷയും കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കോടതി ഏറ്റെടുത്ത് കോടതിയിലൂടെയൊക്കെ നമ്മൾ കേട്ടിരിക്കുന്ന അങ്ങനെയല്ലേ, കോടതിയിലൊക്കെ ഒരു കോടതി ബെഞ്ച് ഇങ്ങനെ ഇത് പിന്നെ കേസാക്കി എന്ന് പറഞ്ഞപ്പോ ഏതാണ്ട് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ കേട്ടിരിക്കുന്നത്. സാധാരണക്കാരെ അപ്പൊ നമ്മൾ കേട്ടിരിക്കുന്നത് കോടതിയൊക്കെ ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തൊക്കെയോ ചെയ്യുമ്പോഴാണ്. എന്താണ് ഈ ഒരു കാര്യമല്ലേ, അതിന് ശിക്ഷയും കൊടുത്തു. പക്ഷെ പിന്നെ അവനറിയാം ഞങ്ങൾ അവൻ അവിടെ നിന്ന് ഇന്നലെയൊക്കെ എം വി ഡി ഓഫീസിൽ നിന്നൊക്കെ പോയി വന്ന് ഞങ്ങൾ പച്ചവെള്ളം കുടിക്കാതെ തന്നെ ഇവിടെ ഇരിക്കുകയായിരുന്നു. പച്ചവെള്ളം ഞങ്ങൾ വൈകുന്നേരം ഇവിടെ ഒന്നും ഉണ്ടാക്കില്ല. കാരണം നമ്മൾ ചത്ത വീട് പോലെയായിരുന്നു ഞങ്ങളുടെ വീട്. കാരണം ആർക്കും ഇങ്ങനെയൊന്നും ചെയ്യരുത്. അത് ഇങ്ങനെ വളഞ്ഞിട്ട് എല്ലാവരും കൂടെ ആക്രമിക്കുക ഏതാണ്ട് ഭയങ്കര കുറ്റം ചെയ്യും. എന്തെല്ലാം നാട്ടിൽ നടക്കുന്നു. അവൻ ചെയ്ത ആകെ ചെയ്ത തെറ്റ് ഇതല്ലേ, അവന്റെ ജീവിതം. അവൻ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞാൽ അത് അവന്റെ ജീവിതമാണ്. അവൻ മാത്രമല്ല, അവൻ ഇങ്ങനെ ചെയ്യുന്ന ആ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്ന് ആ വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ.
ഈ വിഷയങ്ങൾ ഇത്രയും വഷളാക്കിയത് സഞ്ജു തന്നെയാണ്. കാരണം ആ എം വി ഡി ആ വിഷയങ്ങൾ അറിഞ്ഞു, കേസ് ഫയൽ ചെയ്തു, Sanju techy അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു, അവിടെ രണ്ടു മൂന്ന് ക്ലാസ്സിൽ പങ്കെടുക്കുക, ഫൈനും കാര്യങ്ങളൊക്കെ അവിടെ ചിലപ്പോൾ തീരേണ്ട കേസായിരുന്നു. പിന്നെ മുന്നോട്ട് കൊണ്ടുപോയത് സഞ്ജു തന്നെയാണ്. അതായത് ഒരു വെല്ലുവിളി മാതിരിയാണ് അടുത്തുള്ള വീഡിയോകളൊക്കെ. ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും എം വി ഡിക്കും ഇതൊക്കെ ആയിട്ട് ഒരു വെല്ലുവിളി മാതിരിയുള്ള ഒരു വീഡിയോ ചെയ്തു. അതിനുശേഷമാണ് ഹൈക്കോടതിയിൽ എത്തിയത്. ചെറുതായിട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ള ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് തീരേണ്ട കേസ് പിന്നെ വഷളാക്കിയത് സഞ്ജു തന്നെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? പിന്നെ ഇതില് കുറച്ച് ന്യായീകരണമുണ്ട്. ഇത് ഇത്രയും പക്ഷെ വലിയ കാര്യങ്ങളാക്കി എടുക്കേണ്ട കേസല്ലായിരുന്നു, ഇതിലും വലിയ കേസുകളൊക്കെ ഉണ്ട്. സംഭവം ശരിയായിരിക്കാം, പക്ഷെ ഇതിങ്ങനെ ഇവിടെ ഇവിടം വരെ എത്തിച്ചത് സഞ്ജു തന്നെയാണ്. എന്തായാലും സഞ്ജുവിന്റെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
പിന്നീട് ആദ്യമേ തന്നെ പറഞ്ഞാ ഇത് സീനാവേ. ഏഹ് അപ്പൊ നീ പറയും കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാനാണ് അവിടെ വന്ന് നിൽക്കാൻ കൂടി ചെയ്താ നേരം. അതിനൊരു സ്റ്റിൽ ഞാനും കണ്ടു പോ വീഡിയോ ടി വിക്കകത്ത്.
അത് ഞാനൊന്നും തോന്നുന്നു അകത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല, പുറത്ത് വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് സീനാണ് ഞാൻ വിചാരിച്ചത്.
ആ
മനസ്സിലായില്ല.
പിന്നെ ഇനിയെങ്കിലും അവര് എം വി ഡി ഒക്കെ പറഞ്ഞ കറക്റ്റായിട്ട് എല്ലാം ഫോളോ ചെയ്ത് പോകണം.
റൂൾ
അവർ പറഞ്ഞെല്ലാം കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്തു, അല്ലാതെ അവരുടെ കാര്യം ആ ആ റൂൾ എപ്പോഴും റൂൾ തന്നെ.
റൂൾ എപ്പോഴും റൂള് തന്നെ.
അതല്ല, തെറ്റ് നൂറ് ശതമാനം ഞാൻ അംഗീകരിക്കും. തെറ്റാണ് ചെയ്യുന്നത് ഞാൻ പറയത്തുള്ളൂ. അവൻ ചെയ്തത് ചെയ്തത് അവൻ അവന് സത്യത്തിൽ അറിയത്തില്ല അറിയത്തില്ല ഈ കാര്യം ഇങ്ങനെ സംഭവം ആകുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുന്ന അവനും അറിയത്തില്ല.
അറിയാൻ മേലാതെ
ഇത് വന്നു കഴിഞ്ഞപ്പോഴല്ലേ ഈ സംഭവം. പിന്നെ മീഡിയക്കാർ ഉള്ളതും ഇല്ലാത്തതൊക്കെ പറയും. ഞാനിപ്പം നമ്മുടെ അനുഭവം വെച്ച് പറയും, നമ്മൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇതിന്റെ ഓടി തന്നെ ഇതിന് ശേഷം ഞാൻ എങ്ങും പോയിട്ടില്ല. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ ഇവിടെ നടക്കണമെന്ന് അവർ പറയണമെന്ന് അവർ ആദ്യം തന്നെ ആദ്യത്തെ ന്യൂസിൽ തന്നെ പറഞ്ഞു വണ്ടി സീറ്റ് പൊളിച്ചാണ് അത് ചെയ്തത്. അതൊന്നുമില്ല, സീറ്റൊന്നും പൊളിച്ചില്ല, ഞാനുണ്ടായിരുന്നു. സീറ്റ് ആ ലൈസൻസ് റദ്ദാക്കി എന്തൊക്കെയാണ് അവർ പറയുന്നത്.
പിന്നെ ലൈസൻസ് റദ്ദാക്കി.
ഒന്നും ചെയ്തില്ല. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, സീറ്റ് പൊളിച്ചിട്ടില്ല, സീറ്റ് ഇങ്ങനെ കമത്തിയിട്ടിട്ടാണ് വെള്ളം ഒഴിച്ചിരുന്നത്. അത് കറക്റ്റ് കാര്യം. ഇവർ ന്യൂസിനകത്തുള്ള സീറ്റ് പൊളിച്ച് മാറ്റിയാണ് ചെയ്യുന്നതൊക്കെയാണ് അവർ. അപ്പൊ മീഡിയക്കാർ പലതും പറയും, നീ മീഡിയ ചെയ്യണം, കുഴപ്പമൊന്നുമില്ല, നല്ല രീതി ചെയ്യുക, തെറ്റായ രീതിയിൽ തെറ്റ് റൂൾസ് ഒക്കെ പാലിച്ച് നല്ല രീതി ചെയ്യണം.
റൂൾ റൂൾസ് പാലിച്ചു.
നിന്റെ ഒരു പ്രൊഫഷനാണ്, അത് ചെയ്തേ പറ്റൂ, അല്ല മുന്നോട്ട് പോകാതിരിക്കാൻ പറ്റത്തില്ല. അത് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. തെറ്റായി ചെയ്യണമെന്നല്ല, നല്ല രീതി ചെയ്ത് പോകണമെന്നേ ഞാൻ പറയുന്നുള്ളൂ.
ആ ലവ് you.
ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇവിടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ റൂൾസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. എന്തായാലും മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കട്ടെ. കാരണം ഇതുപോലെ യൂട്യൂബിലും പല കാര്യങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഊളത്തരങ്ങളും അതാ വേണ്ടാത്ത പല കാര്യങ്ങളും ചെയ്യുന്ന പല ആളുകളുണ്ടാവും. പക്ഷെ അവരെങ്കിലും ഇതുപോലെ ഇനി കണ്ടിട്ട് ആരും ഇതുപോലെ ചെയ്യാതിരിക്കുക. കാരണം വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ നമ്മളെ സേഫ്റ്റിയും പിന്നെ റോഡിൽ പോകുന്ന ജനങ്ങളുടെ സേഫ്റ്റി എല്ലാവരും എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ വണ്ടിയിൽ പോകുന്ന നമ്മൾ മാത്രമല്ല, റോഡിൽ നടന്നു പോകുന്ന ആളുകൾ എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ ഇത് കണ്ടിട്ട് ഇതുപോലെ ആരും ഇനി ചെയ്യാതിരിക്കുക.